ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി രാജ്യം മുഴുവൻ സഞ്ചരിക്കാൻ ഒരുങ്ങുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തുടർച്ചയായി മൂന്നാം തവണയും ബിജെപിയെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടി അഹോരാത്രം ജോലി ചെയ്യുകയാണ് മോദി. കേരളത്തിലും സീറ്റ് ലക്ഷ്യമിട്ടാണ് മോദിയുടെ യാത്ര. തൃശൂരിൽ സുരേഷ് ഗോപിയെ വീണ്ടും ഇറക്കി പരീക്ഷിക്കാനുള്ള നീക്കവും മോദിയുടേതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജഗോപാൽ ജയിച്ചതൊഴിച്ചാൽ കേരളത്തിൽ നിന്ന് മറ്റൊരു ബിജെപി അംഗത്തിന് എംഎൽഎ ആകാനോ എംപി ആകാനോ സാധിച്ചില്ല. അതിത്തവണ തിരുത്തുമെന്ന ഭീഷ്മ പ്രതിജ്ഞയിലാണ് മോദി. ബാധ്യതകളില്ലാത്ത പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. 2014-ൽ ഗുജറാത്തിലെ വഡോദരയിൽ മത്സരിക്കുമ്പോൾ 1.51 കോടിയായിരുന്നു നരേന്ദ്രമോദിയുടെ ആസ്തി. യാതൊരു ബാധ്യതയും മോദിക്കില്ല. 2019-ൽ മോദിയുടെ ആസ്തി 2.51 കോടിയായി ഉയർന്നു. ബാധ്യതയൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ സമർപ്പിച്ച ആസ്തി രേഖയിൽ ഭാര്യയുടെ പേരും തൊഴിലും മോദി നൽകിയില്ല. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ മാത്രമാണ് മോദിയുടെ പേരിൽ വീടുള്ളത്. 1.10 കോടിയാണ് വീടിന്റെ വില. സ്വന്തമായി വാഹനമില്ലാത്ത മോദിക്ക് 4 സ്വർണമോതിരമുണ്ട്. 1.13 ലക്ഷമാണ് മോതിരത്തിന്റെ വില. മോദി മാജിക്കിലാണ് ബിജെപിയുടെ പ്രതീക്ഷ. ഇന്ത്യ മുന്നണി പതിയെ കളം പിടിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിൽ ഭിന്നത ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് മോദി. ഇന്ത്യ മുന്നണിയിലെ സീറ്റ് തർക്കങ്ങൾ തങ്ങൾക്കനുകൂലമാക്കാനും ബിജെപി ലക്ഷ്യമിടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കാലം രാജ്യം ഭരിച്ച പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്, 17 വർഷം. 2024-ൽ ബിജെപി ജയിച്ചാൽ മോദി പ്രധാനമന്ത്രി കസേരയിൽ ഹാട്രിക് തികയ്ക്കും. മോദിയുടെ ഹാട്രിക് തടയാൻ രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും ഇറങ്ങുമ്പോൾ കടുത്ത തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനാവും 2024 സാക്ഷ്യം വഹിക്കുക.